തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒന്നാം ഘട്ടം പോളിംഗ് പൂർത്തിയായി, രണ്ടാം ഘട്ടത്തിലേക്ക് നാളെ കടക്കുകയാണ്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇതിനിടെ ആദ്യത്തെ പോളിംഗ് ശതമാനം ആദ്യഘട്ടത്തിൽ ഏഴ് ജില്ലകളിൽ എഴുപത് ശതമാനത്തിന് മുകളിലേക്ക് വന്നു. എന്താണ് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ ഒരു പ്രതീക്ഷ?
അല്ല, തെക്കൻ ജില്ലകളിൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിനേക്കാളും പോളിംഗ് ശതമാനം കുറഞ്ഞു വന്ന് കാണുന്നുണ്ട്. അതെന്താണെന്നുള്ളത് അവിടുത്തെ പ്രത്യേക സാഹചര്യങ്ങളും മറ്റും പരിശോധിക്കേണ്ടതാണ്. എന്നാൽ ഇടതുപക്ഷ മുന്നണിക്ക് ഈ ഈ പോളിങ്ങിൽ വന്ന കുറവ് ഏതെങ്കിലും പ്രതികൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കുമെന്ന് കാണാൻ കഴിയുന്നതല്ല. ഇടതുപക്ഷ മുന്നണി ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയല്ല, നിരന്തരമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സി പി എം. അതുപോലെ തന്നെ ഇടതുപക്ഷ മുന്നണിയിലെ പാർട്ടികളെല്ലാം. അതുകൊണ്ട് തന്നെ ജനങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ നല്ല ശതമാനം ആളുകൾ വന്ന് വോട്ട് ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും മങ്ങലേൽക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല.
Sabarimala ഒരു പ്രധാന പ്രചരണ വിഷയമാണ്. അത് എത്രത്തോളം ബാധിക്കും എൽ ഡി എഫിന്റെ പ്രതീക്ഷകളെ, സാധ്യതകളെ?
Sabarimala യിൽ ഗവൺമെൻറ്റിനെ ആർക്ക് കുറ്റപ്പെടുത്താൻ പറ്റും? ഒരാളും കുറ്റപ്പെടുത്തുന്നില്ല. അതൊന്നും ഒരു തരത്തിലും വോട്ടിനെ സ്വാധീ സ്വാധീനിക്കാനുള്ള സാഹചര്യമല്ല. ഇപ്പോൾ ജനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെല്ലാം യു ഡി എഫിനെതിരായിട്ടുള്ളതാണ്. ഇപ്പോൾ അവരുടെ യുവ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ രാഹുൽ നടത്തിയിട്ടുള്ള വിക്രിയകൾ, ലൈംഗിക അതിക്രമം, ബലാത്സംഗം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കേരള സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് പുതിയ ജനറേഷൻ യുവതികളിലൊക്കെ ഉണ്ടായിട്ടുള്ള കോൺഗ്രസിനോടുള്ള യു ഡി എഫിനോടുള്ള വെറുപ്പ് വളരെ വളരെ ശക്തമാണ്. അതാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. Sabarimala പ്രശ്നം ഈ ഗവൺമെൻറ് വളരെ ശരിയായ നിലപാട് സ്വീകരിച്ച് കാര്യങ്ങൾ നടത്തി കുറ്റവാളികളെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു. വളരെ വളരെ സംശുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. ഒരാൾക്കും ഒരാക്ഷേപവും അത് സംബന്ധിച്ച് ഗവൺമെൻറ്റിൻ്റെ മേലെ ഉന്നയിക്കാനോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏതെങ്കിലും പാർട്ടിക്കെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കാനോ സാധിക്കില്ല. അത് യഥാർത്ഥത്തിൽ പ്രശ്നമാക്കി വഷളാക്കി കൊണ്ടുവരാൻ ശ്രമിച്ചത് യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ്സാണ്, ബി ജെ പി ആണ്. അവർക്കവരുടെ സങ്കുചിത താല്പര്യങ്ങളാണ്. ദൈവവിശ്വാസമോ അയ്യപ്പ ക്ഷേത്രത്തോടുള്ള Sabarimala യോടുള്ള ഒരു താല്പര്യവുമല്ല. ഇപ്പോൾ കോൺഗ്രസ് തന്നെ ചെയ്തൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ Sabarimala യിലേക്ക് തീർത്ഥാടകർ വരുന്ന ഒരു സംസ്ഥാനം തെലുങ്കാന, ആന്ധ്ര, തമിഴ്നാട്, കർണാടകമൊക്കെയാണ്. അവിടെയൊക്കെ ഇതിനെതിരായിട്ട് കോൺഗ്രസ് സമരം സംഘടിപ്പിച്ചു. Sabarimala സന്നിധാനത്തിലേക്ക് ആളുകൾ പോകാതിരിക്കാൻ, ഭക്തജനങ്ങൾ പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സമരം നടത്തി. ഏതെങ്കിലും ഒരു പാർട്ടി ചെയ്യും? വിശ്വാസികളവിടെ വിശ്വാസത്തിനനുസരിച്ച് വ്രതമെടുത്ത്, അതുപോലെ തന്നെ അവർ ഭക്തജന സാന്ദ്രത പ്രവാഹം Sabarimala യിൽ, അതിനെല്ലാം നിരുത്സാഹപ്പെടുത്താനും തടസ്സ തടസ്സപ്പെടുത്താനും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പരിശ്രമിക്കുമോ? കോൺഗ്രസ് ചെയ്തില്ലേ? അപ്പോൾ ഇതെല്ലാം കോൺഗ്രസിനെതിരായിട്ടുള്ളതാണ്. Sabarimala യെ കാത്തു സൂക്ഷിക്കുകയും വിശ്വാസികൾ അവരുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളെല്ലാം കാത്തു സൂക്ഷിക്കുകയും Sabarimala ലോകത്തിലെ തന്നെ പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമായി, വിശ്വാസികളുടെ വിശ്വാസ കേന്ദ്രമായി, ഭക്തി കേന്ദ്രമായി ഈ Sabarimala സന്നിധാനത്തെ മാറ്റാൻ, Sabarimala യെ മാറ്റാൻ എല്ലാ നടപടികളും ദേവസ്വം ബോർഡും അതിനനുകൂലമായിട്ട് നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് Sabarimala യൊക്കെ ഗവൺമെൻറ്റിന് അനുകൂലമായ മാറ്റമാണ് ഇവിടെ ഉണ്ടാക്കുക.